സ്വർണ്ണക്കടത്തും കൊലപാതകവും, സ്വർണ്ണക്കടത്തും കൊലപാതകവും കൈമുതലാക്കിയ പോലീസ്, കൈമുതലാക്കിയ പോലീസ്.
ഇങ്ങനെ കേരളത്തിന്റെ മണ്ണിൽ കള്ളക്കടത്തിനും ആ കള്ളക്കടത്തിന്റെ ഭാഗമായി നടക്കുന്ന കൊലപാതകങ്ങളും.
നമസ്കാരം. നിലമ്പൂർ MLA കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ട വിവാദ വിഷയങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനുമായുണ്ടായ സംഭാഷണത്തിന് പിന്നാലെ അൻവർ മലക്കം മറിഞ്ഞെങ്കിലും അൻവർ പുറത്തുവിട്ട വിവാദം യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ആരോപണ വിധേയനായ ADGP Ajith കുമാറിനെ തൽസ്ഥാനത്തു നിന്നും മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് കാസർഗോഡ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ SP ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തുടർന്നുണ്ടായത് സംഘർഷഭരിതമായ സംഭവങ്ങളാണ്.
സ്വർണ്ണക്കടത്തും കൊലപാതകവും, സ്വർണ്ണക്കടത്തും കൊലപാതകവും, സ്വർണ്ണക്കടത്തും കൊലപാതകവും കൈമുതലാക്കിയ പോലീസ്, കൈമുതലാക്കിയ പോലീസ്, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, നിങ്ങൾക്കെതിരായി ഉയരുന്നു.
മാർച്ച് BC road കടന്നതോടെ ജലപീരങ്കിയും പോലീസ് സന്നാഹവും തയ്യാറായി നിന്നു.
കൊലപാതകവും, സ്വർണ്ണക്കടത്തും കൊലപാതകവും, സ്വർണ്ണക്കടത്തും കൊലപാതകവും കൈമുതലാക്കിയ പോലീസ്, കൈമുതലാക്കിയ പോലീസ്.
വേണ്ടി ആവശ്യപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വലിയ അഴിമതിക്കെതിരെ യൂത്ത് കോൺഗ്രസിന്റെ ഏറ്റവും ശക്തമായ ഒരു സൂചന സമരം തന്നെയാണിത്.
തെമ്മാടിത്തത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് എന്നും സമരരംഗത്തുണ്ടാകുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ യൂത്ത് കോൺഗ്രസിന്റെ ഈ ജില്ലാ കമ്മിറ്റിയുടെ SP ഓഫീസിലേക്ക് നടത്തിയ ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഏറെ പ്രിയപ്പെട്ട ജോമോൻ ജോസ്.
അതുകൊണ്ട് PV Anwar എന്ന് പറയുന്ന ഒരു MLA, ആ MLA അയാൾക്കെന്തോ സ്വന്തം കാര്യം നേടുന്നതിന് വേണ്ടി അയാൾ മുന്നോട്ട് വെച്ച ഏതൊരു പ്രൊജക്ട് ഈ ഗവൺമെന്റ് നടപ്പിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് എന്റെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ് അവസാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്ന് കണ്ണുരുട്ടിയപ്പോൾ എല്ലാ ആരോപണങ്ങളും പിൻവലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ദയനീയ കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്നുള്ളത് കൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരള സർക്കാരും അദ്ദേഹത്തിനെതിരെ ഒരു വാക്കുപോലും പറയുന്നതായി നമ്മൾ എവിടെയും കേട്ടില്ല. സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഈ പറയുന്ന MLA-ക്കെതിരെ ഒരു വാക്കുപോലും പറയുന്നതായി കേട്ടില്ല. ADGPയെ ന്യായീകരിക്കുന്നതായി നമ്മളാരും കണ്ടില്ല. ഈ SP സുജിത്തിനെ ന്യായീകരിക്കുന്നതായി നമ്മളാരും കണ്ടില്ല. ഇങ്ങനെ കേരളത്തിന്റെ മണ്ണിൽ കള്ളക്കടത്തിനും ആ കള്ളക്കടത്തിന്റെ ഭാഗമായി നടക്കുന്ന കൊലപാതകങ്ങളും ഈ കേരളത്തിന്റെ ക്രമസമാധാന നില തകർക്കുന്ന രീതിയിൽ നടക്കുന്ന സ്ത്രീ പീഡന പരമ്പരകളുമൊക്കെ കേരളത്തിന്റെ മണ്ണിൽ ഓരോ ദിവസം വർദ്ധിച്ചു വരുമ്പോൾ ഈ സർക്കാരിനോടുള്ള ജനങ്ങളുടെ ഭയം, ഈ സർക്കാരിനോടുള്ള ജനങ്ങളുടെ സമീപനം അങ്ങേയറ്റം വെറുത്തതായി മാറിയിരിക്കുന്നു.
മാഫിയ മുഖ്യമന്ത്രിയായി കേരളത്തിന്റെ മണ്ണിൽ പിണറായി വിജയൻ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ പറഞ്ഞ ആരോപണങ്ങൾ, ഇവിടെ PV Anwar എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ MLA ഉന്നയിച്ച ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ നിഷേധിക്കാതെ അല്ലെങ്കിൽ ആ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ അതിനകത്ത് കൃത്യമായ തെളിവുകൾ ഹാജരാക്കുമ്പോൾ ആ തെളിവുകൾ ഹാജരാക്കിയ ശേഷം അതുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തുന്നതിന് പകരം ഓരോരുത്തരെയായി സംരക്ഷിക്കുന്ന ഒരു സമീപനമാണ് ഈ ഗവൺമെന്റ് സ്വീകരിച്ചത്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പോലീസേ തമ്മാടികളെ! പോലീസേ തമ്മാടികളെ! പിണറായിയുടെ അടിമകളെ! പിണറായിയുടെ അടിമകളെ! പിണറായിയുടെ അടിമകളെ! പിണറായിയുടെ അടിമകളെ! കാക്കിക്കുള്ളിലെ കമ്മ്യൂണിസം! കാക്കിക്കുള്ളിലെ കമ്മ്യൂണിസം! കാക്കിക്കുള്ളിലെ കമ്മ്യൂണിസം! കാക്കിക്കുള്ളിലെ കമ്മ്യൂണിസം! ഈ നാട്ടിൽ വിലപോവില്ല! ഈ നാട്ടിൽ വിലപോവില്ല! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
ഭയങ്കര സ്ട്രോങ് ഒക്കെ ഒരു GST തന്നെ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. കേരളമാകെ പ്രതിഷേധം. രാജിവെച്ച് പോ പുറത്ത്.
നാറി നാറി പിണറായി.
നാറി നാറി പിണറായി.
നാറി പിണറായി.
പോലീസിന്റെ ഗുണ്ടകളെ നിലക്ക് നിർത്താനറിയില്ലെങ്കിൽ
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
Hello mister Pinarayi.
Hello mister Pinarayi.
Hello mister Pinarayi.
Hello mister Pinarayi.
നാണമില്ല നിങ്ങൾക്ക്.
നാണമില്ല നിങ്ങൾക്ക്.
ഭരണപക്ഷ എംഎൽഎ.
ഭരണപക്ഷ എംഎൽഎ.
നിലമ്പൂരിലെ എംഎൽഎ.
നിലമ്പൂരിലെ എംഎൽഎ.
റോഡിലിറങ്ങി നടക്കാൻ വേണ്ടി.
റോഡിലിറങ്ങി നടക്കാൻ വേണ്ടി.
തോക്കിന് വേണ്ടി കേഴുന്നത്.
തോക്കിന് വേണ്ടി കേഴുന്നത്.
പിണറായി ഭരണം തുലയട്ടെ.
കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ഇതുപോലൊരു നാറിയ ഭരണം.
ഇതുപോലൊരു നാറിയ ഭരണം.
ഇതുപോലൊരു നാറിയ ഭരണം.
ഇതുപോലൊരു നാറിയ ഭരണം.
കേരള ജനത കണ്ടിട്ടില്ല.
കേരള ജനത കണ്ടിട്ടില്ല.
കേരള ജനത കണ്ടിട്ടില്ല.
കേരള ജനത കണ്ടിട്ടില്ല.
ഏ മിസ്റ്റർ പിണറായി.
ഏ mister Pinarayi.
Hello mister Pinarayi.
Hello mister Pinarayi.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്. സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം.